അസ്സലാമു അലൈക്കും. ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നമുക്ക് കറിവെക്കാൻ ചെമ്മീനാണ് കേട്ടോ കിട്ടിയത്. അത് ഞാൻ എന്തൊക്കെ ഉരുളക്കിഴങ്ങ് ഉണ്ടോ, ഉരുളക്കിഴങ്ങും പച്ചമുളകും ഉള്ളിയെല്ലാം കൂടെ ഇട്ടുങ്ങാണ്ട് അടുപ്പത്ത് വെച്ചാണ് വേവാൻ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ചെമ്മീൻ ഇടണം. ചെമ്മീനൊക്കെ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒപ്പരം ഇട്ടൂടാ. ചെമ്മീനാണ് കാര്യം വലിയ വേഗമൊന്നുമില്ല. അധികം വേവിച്ചാൽ ഡബ്ബർ പോലെ ഉണ്ടാവുക. ഒരു മിതമായ വേഗം ചെമ്മീന് പറ്റുള്ളൂ. ആ ചെമ്മീനൊക്കെ മുറിച്ച് വെച്ചാണ് ഞാനിത്. ചെമ്മീനും തക്കാളിയും കൂടെ ഇടാൻ പോവുകയാണെങ്കിൽ ഇതൊന്ന് കുറച്ച് വെന്ത് കഴിഞ്ഞതിന് ശേഷം തേങ്ങ ആട്ടി വയ്ക്കണം. വേറെന്താ വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? സുഖവും സമാധാനം സന്തോഷം എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. എനിക്കും എൻ്റെ കുടുംബത്തിനും നിങ്ങൾക്കും ഓട്ടക്കാർക്കും എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. എന്നായിക്കോട്ടെ, ഞാൻ ബാക്കി കാണിക്കാം. അങ്ങനെ നമ്മളെ ഇത് ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് അടുക്കണ് ഇത് അടുപ്പത്തേക്ക് ഇട്ടിട്ടുണ്ട്. ചെമ്മീൻ വലിയ ചെമ്മീനാണ്. ഇതിൽ കിടന്നിട്ട് ഇത് കുറച്ച് നേരം ഒന്ന് വേവട്ടെ. വെന്തതിൻ്റെ ശേഷം ഞാൻ തേങ്ങ അലക്കി ഒഴിച്ച് കേട്ടോ. തേങ്ങ ആട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇത്തിരി മഞ്ഞളും ഉപ്പും പൊടി ഇട്ടുങ്ങാണ്ടാണ് ഞാനിത് അടിക്കുന്നത്. ഉപ്പും പൊടി ഇട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ കറിയിലിങ്ങനെ പതപതായിട്ട് നിൽക്കൂല. ജ്യൂസിൽ അടിച്ച് ഒഴിച്ചാൽ മറ്റേ ഒരു പത പോലെ കുറേ നേരം തിളയ്ക്കണം പത പോകാൻ. ഉപ്പിട്ടടിച്ചാൽ ആ പത ഉണ്ടാവില്ല കേട്ടോ. ഇതിലേക്ക് ചെറിയുള്ളി തെളിച്ചിടണം നമുക്ക്. അങ്ങനെ ഇതൊക്കെ എല്ലാം പറിച്ച് വെന്തിട്ടുണ്ട്. ഇനി നമ്മളിവിടുന്ന് പറിച്ചിട്ടുണ്ടെന്ന് കരിവേപ്പിലാണത്. അതൊരു ചില്ലിട്ടെടുത്തോടെ വയ്ക്കുക. വേണ്ട, അവിടെ അവിടെ ചെന്ന് ഞാൻ തേങ്ങ അടിച്ച് വെച്ചിരിക്കുന്ന. ഇതിൽ നല്ലോണം ഒന്ന് തിളക്കണം. നല്ലോണം തിളച്ച് വേവട്ടെ കേട്ടോ. ഒക്കെ കറക്റ്റ് ഉണ്ട്. ഒന്ന് തിളക്കട്ടെ. നമ്മളെ ചോറ് ഇതാ അടുപ്പത്ത് വെച്ച് ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു 3 വിസിൽ വന്നിട്ടുണ്ടെങ്കിൽ ചോറ് വേകും. ഞാൻ തുറന്ന് നോക്കട്ടെ. അതാ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇതാ നേരിയ ചുടുവെള്ളമാണ് ഇതിൽ ഒഴിച്ചു കൊടുക്കണത്. ഒഴിച്ചു കൊടുത്തൊന്ന് ഇളക്കിയാൽ ചോറ് വെന്തിട്ടുണ്ട്. ഇത് ഊറ്റാൻ പോവാണ്. എന്നിട്ടാ കറി നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇങ്ങനെ മതി. ചട്ടിയല്ലേ തൂത്തോ തിളച്ചിട്ട് എന്നിട്ടാ. ഓക്കേ, ചോറ്റിലേക്കുള്ള പപ്പടം പൊരിക്കുകയാണ്. ഇങ്ങനെ പോയി ചോറ് പോയി. എങ്ങനെയല്ലത്?
കേട്ടോ. അമ്മ, എന്താ എന്തോ പൊട്ടിത്തെറിച്ചേരി?
ജഗ്ഗിന്റെ മൂടി വെച്ചു.
തീയിലേ തീ കൂടിയിട്ട് ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ ചുവന്ന പപ്പടം കേട്ടോ ഇഷ്ടം, വെളുത്തും കൊണ്ടുള്ള ഇഷ്ടമില്ല. അതാണ് ഇങ്ങനെ ചോപ്പിച്ച് പൊരിക്കുന്നത്, തീ കൂട്ടി വെക്കുന്നത്. തീ കൂട്ടി വെച്ചാലേ ഉള്ളൂ ഇങ്ങനെ പപ്പടം ഇങ്ങനെ ആയി കിട്ടും. നമ്മൾ പോന്ന നമ്മളെ വിളിച്ചുകൂടിയേ, ഞാൻ വരാൻ പറയും. 2 മണി ആയിട്ട് 2 മണി കഴിഞ്ഞു. ഇതേണ്ട ഈ ഉണക്കല് ഞാനിവിടെ ചെറിയ കുഞ്ഞമാന്ത കിട്ടിയപ്പോഴേ ഉണക്കി വെച്ചേനി. അപ്പൊ ചെമ്മീൻ കറിയാണ്, മീൻ കറിയാണ്, പക്ഷെ എങ്കിലും കൂട്ടിട്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഉണക്കൽ കൂട്ടി തിന്നാൻ. അങ്ങനെ ഇതായിരുന്നു കുറച്ചും കണ്ട് വാരിയിട്ട് കണ്ടതാ പൊരിക്കാണ്. ഉപ്പ് വളരെ കമ്മി ഉപ്പാണ് ഞാൻ ഇട്ടത്. നമ്മളെ മുറ്റത്ത് വെച്ചിട്ട് നെരിഞ്ഞ് കിട്ടും, നല്ല വെയിലുള്ള മുറ്റാണല്ലോ. അപ്പം അങ്ങനെ നല്ലോണം ഉണങ്ങിയതായി കിട്ടിയിട്ടുണ്ടത്. ഇതൊന്ന് കടിച്ചുപിടിച്ച് ചോറ് അടിപൊളിയാണ് മക്കളെ. അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.